ഇത് പുറത്ത് കിട്ടുന്ന ഡ്യൂപ്ലിക്കേറ്റ് സാധനം. അപ്പോൾ നമ്മളിതിൻ്റെ വില നോക്കുവാണെങ്കിൽ കണ്ടല്ലോ, നൂറ്റി മുപ്പത് രൂപേൻ്റെ വില ഈ സംഭവത്തിന്. ഇത് മാരുന്നൂറിൻ്റെ ഒറിജിനൽ fan belt, Maruti സുസുക്കിയുടെ തന്നെ ജെന്യൂൻ സ്പെയർ വരുന്നത് കണ്ടോ. ഇതിൻ്റെ വില നോക്കി ഫ്രണ്ട്സ്, നമ്മളെ വേണ്ടി വാങ്ങിച്ച പോലെ ഇപ്പോൾ വരെ ചെയ്ത എല്ലാ പണികളുടെയും വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ കാണാത്തവരെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഹായ് മച്ചാമാരെ, ഒരു മാസമായിട്ട് നമ്മൾ ഫുൾ ടെൻഷനായിരുന്നു. അതിന് കാരണം വേറൊന്നുമില്ല, നമ്മുടെ വണ്ടിയുടെ ഫാൻ ബെൽറ്റ് പെട്ടെന്ന് തീർന്നുകൊണ്ടിരിക്കുക. അതായത് വണ്ടി ഫാൻ ബെൽറ്റ് പുതിയത് വാങ്ങിച്ചിട്ട് കഴിഞ്ഞൊരു പത്ത് കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു ഇരുപത് കിലോമീറ്റർ വണ്ടി ഓടുമ്പോഴത്തേക്കും അത് തേഞ്ഞ് തീരുക, പിന്നെ ഒച്ച കേൾക്കും, പിന്നെ മുറുക്കും, പിന്നെ ഈ സെയിം സംഭവം റിപ്പീറ്റ് ആയിരുന്നു. അപ്പോൾ ഒരു മാസത്തോളം ഞാൻ ഈ വണ്ടിയും കൂടെ നടന്നു ഇത് ശരിയാക്കാനായിട്ട്. ലാസ്റ്റ് ഇപ്പോൾ ശരിയായി. അപ്പോൾ അതിന് ഒന്ന് രണ്ട് കാര്യം ഞാൻ പറയാം. നമ്മൾ ഈ വണ്ടിയും കൂടെ ഞാൻ പറയും ഒരു കുറഞ്ഞൊരു അഞ്ചാറ് വർഷത്തിലെങ്കിലും പോയിട്ടുണ്ട് ഈ കാരണവും പറഞ്ഞ്. അപ്പോൾ ആദ്യം പോയപ്പോഴത്തേക്കും നമ്മുടെ ഇതിൻ്റെ എന്നാ ഡൈനാമോ പുള്ളി വിഷയം എന്ന് പറഞ്ഞ ആ സാധനം നമ്മൾ മാറാൻ കൊടുത്തു, അവരത് റിപ്പയർ ചെയ്ത് തന്നു. പക്ഷേ അവരന്ന് ഡൈനാമോയുടെ പുള്ളി മാറില്ല, ഡൈനാമോ റിപ്പയർ ചെയ്തിട്ടേ ഉള്ളൂ. അങ്ങനെ അറുന്നൂറ്റമ്പത് രൂപ മുടക്കായി. അതുകൊണ്ട് അവർ പറഞ്ഞു നമ്മുടെ അടുത്ത് അതിൻ്റെ വാട്ടർ പുള്ളി പോയതാ, അവിടെ അത് ശരിയാക്കില്ല, അത് വേറെ കടയിൽ കൊണ്ട് വർക്ക്ഷോപ്പിൽ കൊണ്ട് ശരിയാക്കാൻ പറഞ്ഞു. നമ്മൾ ലാസ്റ്റ് ഒരു പുതിയ വാട്ടർ പുള്ളി വാങ്ങിച്ച് ആ സംഭവം മാറിയിട്ടു. എന്നിട്ട് പിന്നെയും കംപ്ലൈൻറ്റ് മാറിയില്ല, പിന്നെ ഈ സെയിം സംഭവം തന്നെ. അത് കഴിഞ്ഞിട്ട് ആ വർക്ക്ഷോപ്പുകാരൻ പറഞ്ഞു അതിൻ്റെ എൻജിൻ പുള്ളി പോയതാ, അതായിരിക്കും ഈ കംപ്ലൈൻറ്റ്. കാരണം ഡൈനാമോ പുള്ളി നമ്മൾ ഓൾറെഡി നോക്കിയതാണല്ലോ, അവർ കുഴപ്പമില്ലെന്ന് പറഞ്ഞതാണല്ലോ. അപ്പോൾ പിന്നെ അതിൻ്റെ വിഷയമില്ല, ബാറ്ററി കടയിൽ നോക്കിയെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇനി എൻജിൻ പുള്ളി മാറാമെന്ന് പറഞ്ഞു. എൻജിൻ പുള്ളി ഞാൻ സെക്കൻഡാണ് വാങ്ങിച്ചത്, പുതിയത് കിട്ടാനില്ല. സെക്കൻഡ് ഞാൻ വാങ്ങിച്ചിട്ടൊരു അഞ്ച് ഷോപ്പിൽ ഞാൻ പോയിട്ടുണ്ട്. അഞ്ചൊന്നുമല്ല, കാരണം അത് അഴിക്കാനായിട്ട് അത് ജാമായിട്ടിരിക്കുമായിരുന്നു വെള്ളം കയറിയിട്ടൊക്കെ. അപ്പം അഴിഞ്ഞു പോരുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മളിരുന്ന വർക്ക്ഷോപ്പുകാരൊക്കെ നമ്മൾ ഒഴിവാക്കി വിട്ടു. ലാസ്റ്റ് ഒന്ന് രണ്ട് വർക്ക്ഷോപ്പുകാർ ഈ സംഭവം നോക്കി, എന്നിട്ട് അവരും പറഞ്ഞത് പറ്റുന്നില്ല, എഞ്ചിൻ ഇറക്കണമെന്നൊക്കെ ലാസ്റ്റ് ഒരാൾ പറഞ്ഞു നമ്മുടെ അടുത്ത്. അപ്പോൾ അതിനൊക്കെ ഭയങ്കര പൈസയാണ്. എനിക്കാണെങ്കിൽ മൊത്തത്തിൽ ഭ്രാന്ത് പോയി പോയി. കാരണം ഇത്രയും പൈസ മുടക്കി നമ്മൾ ചെയ്തിട്ടും ഒരു ചെറിയ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ മൊത്തത്തിൽ എനിക്ക് എന്താ പറയുക, മൊത്തത്തിൽ സീനായി പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇത് നമ്മുടെ സ്ഥിരം കൊണ്ടുവന്ന വർക്ക്ഷോപ്പുകാരടുത്ത് ഞാൻ പോയി പറഞ്ഞു, ഇത് എങ്ങനെ ശരിയാക്കി താ, ഈ പറഞ്ഞ പോലെ ഇത് സംഭവം ഇത് ഒന്ന് ഊരി തരാൻ പറ്റുമെന്ന് ചോദിച്ചു. ലാസ്റ്റ് പുള്ളി സമയമെടുത്ത് ഒന്ന് നമുക്ക് ഈ സംഭവം ഊരി തന്നു. കുറേ നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തത് അതിൽ തന്നെ പിടിച്ച് പിടിച്ച് ലാസ്റ്റ് സംഭവം നമ്മൾ ഊരിയെടുത്ത സംഭവം പുതിയ സ്പാനറൊക്കെ വാങ്ങിച്ച് അങ്ങനെയൊക്കെ ഇട്ടത് റെഡിയാക്കി എടുത്തിട്ടോ. എന്നിട്ട് നമ്മൾ എഞ്ചിൻ പുള്ളി മാറിയിട്ടു, എന്നിട്ടും കംപ്ലൈൻറ്റ് മാറിയില്ല. പിന്നെ ഞാൻ ഫുൾ ഡൗൺ ആയിപ്പോയി. കാരണം ഇനിയിപ്പോൾ എന്നാ ചെയ്യാൻ പറ്റുന്നത്, ബാക്കി ഒരു കംപ്ലൈൻറ്റും വണ്ടിക്ക് കാണാനില്ല, പക്ഷേ ഫാൻ ബെൽറ്റ് നിൽക്കുന്നില്ല. ലാസ്റ്റ് ആ വർഷപ്പാരൻ പറഞ്ഞു ഇതിൻ്റെ ഡൈനാമോ പുള്ളി ചെറിയ വിഷയമുണ്ട്, നീ ഒന്നുകൂടെ കൊണ്ട് ചോദിക്കാൻ പറഞ്ഞു സംഭവം. അപ്പോൾ ഞാൻ പറഞ്ഞു അത് നമ്മൾ ചോദിച്ചതാണ്, അതിന് കുഴപ്പമില്ലെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ ആദ്യം ഡൈനാമോ പുള്ളി റെഡിയാക്കിയ കാരണം നമ്മൾ വർഷപ്പാരൻ അതിലേക്ക് അങ്ങ് നോക്കില്ലായിരുന്നു, കാരണം അത് ഓൾറെഡി റിപ്പയർ ആക്കിയതാണല്ലോ. പക്ഷേ നമ്മളൊന്ന് പോയപ്പോഴത്തേക്കും ചുമ്മാ അതിലേക്ക് നോക്കിയപ്പോൾ പറഞ്ഞു അതിൻ്റെ സൈഡിൽ തുരുമ്പൊക്കെ ഉണ്ട്, അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ പ്രശ്നമായിരിക്കും, അത് മാറിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മാറിയതെന്ന് ചോദിച്ചു. പക്ഷേ ഞങ്ങൾ മാറിയില്ല, അത് റിപ്പയർ ആക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞു. ഒന്നുകൂടെ നീ ചോദിച്ചു നോക്ക്, ഡൈനാമോ പുള്ളി ഊരി നോക്കാൻ പറ, അതിൽ ചെറിയ തുരുമ്പുണ്ട്, ചിലപ്പോൾ തുരുമ്പിരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ ചിലപ്പോൾ സംഭവം ഉണ്ടാകും, ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വേറൊരു പാർട്ടിക്കടയിൽ പോയി ചോദിച്ചപ്പോഴത്തേക്കും സംഭവം ഡൈനാമോയുടെ പുള്ളി പോയത് തന്നെയാണ്. അതിൻ്റെ സൈഡിൽ ഫുൾ തുരുമ്പായിരുന്നു. ആ തുരുമ്പിലേക്ക് ഈ ബെൽറ്റ് കയറിയിട്ട് ഉരയുമ്പോഴാണ് ആ കല്ലിച്ചിരിക്കുമല്ലേ, അങ്ങനെയാണ് തേഞ്ഞ് പോയിക്കൊണ്ടിരുന്നത്. എൻ്റെ ദൈവം മതി. അപ്പോഴാണ് കാരണം കിട്ടിയത്. അത് മാറിയേക്കാൻ പറഞ്ഞു. അവിടുന്ന് ആ വർഷപ്പാരൻ തന്നെ ഒരു സെക്കൻഡ് പുള്ളി വാങ്ങിച്ചിട്ട് ഇത് പുതിയ പുള്ളി കിട്ടാനില്ല കേട്ടോ, ഡൈനാമോ പുള്ളിയും പുത്തൻ കിട്ടാനില്ല, പുതിയ മോട്ടർ കിട്ടാറുണ്ട്, പുതിയ ഡൈനാമോ കിട്ടാറുണ്ട്, പക്ഷേ അതിൻ്റെ പുള്ളി കിട്ടാനില്ല. ലാസ്റ്റ് ഒരു സെക്കൻഡ് പുള്ളി നല്ലത് വാങ്ങിച്ച് നമുക്ക് മാറി തന്നു. ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ഇപ്പോൾ ഈ വണ്ടി ഞാൻ പറയാം, ആ സമയം മാറിയിട്ട് ഞാനിപ്പോൾ ഈ വണ്ടി ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ ഓടിച്ചു, ഇതുവരെ ഒരു കുഴപ്പമില്ല. ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇത് നമ്മൾ വാട്ടർ പുള്ളി പുതിയത് മാറിയിട്ടത്, എൻജിൻ പുള്ളി കുറേ കഷ്ടപ്പെട്ട് സെക്കൻഡ് ഒരെണ്ണം മാറിയിട്ടു. അപ്പോഴൊന്നും നമ്മൾ ഈ ഡൈനാമോയുടെ പുള്ളി നോക്കുന്നില്ല, കാരണം ഇത് ഓൾറെഡി നമ്മൾ ശരിയാക്കിയിട്ടതാണല്ലോ. നമ്മൾ വന്ന് വർക്ക്ഷോപ്പുകാരും പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഇത് ശരിയാക്കിയിട്ടേക്കാന്ന് പറഞ്ഞു. അപ്പോൾ അവരും ഇതിലേക്ക് നോക്കാൻ പോയില്ല, അതാ പറ്റിപ്പോയത്. അത് നമ്മുടെ ഫസ്റ്റ് പാർട്ടുകാരൻ നമ്മളെ ചതിച്ചതാണ്. ആ പുള്ളി വേണ്ട പോലെ ഇത് നോക്കുമായിരുന്നു, ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു. ലാസ്റ്റ് ഇപ്പോൾ ഇത് മാറിയിട്ടു. ഇത് ഈ ഭാഗം കണ്ടോ, ഈ സൈഡിൽ കാണുന്ന ഈ ഭാഗം ഇവിടെ ഫ്ലാഷ് ഇട്ട് കാണിക്കാം. ഇത് ഈ കാണുന്ന ഈ ഭാഗം കണ്ടോ, നമ്മുടെ പഴയ ഡൈനാമോയുടെ പുള്ളിയുടെ ഇവിടെയൊക്കെ ഇങ്ങനെ കല്ലിച്ചിരിക്കുമായിരുന്നു തുരുമ്പെടുത്തിട്ട്. ഇപ്പോൾ ഇവിടെ നല്ല മിനുസുണ്ട്, ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ. എൻ്റെ ഫാൻ ബെൽറ്റൊന്നും മാറിയില്ല കേട്ടോ, ഇത് പഴയ ഫാൻ ബെൽറ്റ് തന്നെയാണ്. നമ്മുടെ തേഞ്ഞ ഫാൻ ബെൽറ്റ് തന്നെ ഇട്ട് മുറുക്കി തന്നു, നോക്കാൻ പറഞ്ഞിട്ടിട്ട്. അങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് ഇപ്പം ഇത്രയും വണ്ടി ഓടി പഴയ ഫാൻ ബെൽറ്റ് ഇട്ട് ഇതുവരെ തേഞ്ഞിട്ടില്ല. കാരണം ഈ സൈഡിൽ കണ്ടോ, ഞാനിവിടെ ക്ലീൻ ചെയ്ത് വെച്ചേക്കുവാ. ഇവിടെ നേരത്തെ ഫുൾ കറുപ്പായിരുന്നു, നമ്മളെ പഴയ വീട് നോക്കി അറിയാം, ഫുൾ ബ്ലാക്ക് ആയിരുന്നു. കാരണം ഈ ഫാൻ ബെൽറ്റിൻ്റെ പൊടി വീണ് ഇവിടെ മൊത്തം കറുപ്പായിരുന്നു. ഈ കാണുന്ന പൊടി കണ്ടോ, ഇതൊക്കെ ഫാൻ ബെൽറ്റിൻ്റെ പൊടി ഇങ്ങനെ കാണുന്ന. അതുപോലെ ഇവിടെ ആയിരുന്നു. ഞാനത് ഫുൾ ക്ലീൻ ചെയ്തു, കാരണം ഇനി വീഴുമെന്ന് അറിയാനായിട്ട്. പക്ഷേ കണ്ടോ ഇതുവരെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ആ കംപ്ലൈൻറ്റ് റെഡിയാക്കി നമ്മൾ. ഫ്രണ്ട്സ്, ഇപ്പോൾ ഈ വീഡിയോ ഞാൻ കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ സെയിം കംപ്ലൈൻറ്റ് കുറേ വണ്ടിക്ക് ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. കാരണം പഴയ വണ്ടിക്ക് ഈ സംഭവം കുറേ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആർക്കും അതിൻ്റെ കറക്റ്റ് കാര്യം അറിയത്തില്ല. അപ്പോൾ നമുക്ക് നമ്മൾ തന്നെ ഇപ്പോൾ കുറേ തപ്പി നടന്നു ഇത് എന്നാ സംഭവം അറിയാണ്ട്. അപ്പം നമ്മുടെ രണ്ടാമത് വർഷപ്പാലം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ സംഭവം ഉണ്ടാകുമ്പോഴത്തേക്കും ഫസ്റ്റ് നമ്മൾ നോക്കേണ്ടത് ഡൈനാമോയുടെ പുള്ളിയാണ്. കാരണം അതിനെ കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉള്ളതെന്നാണ് പറഞ്ഞത്. ബാക്കി എഞ്ചിൻ പുള്ളിക്കും വാട്ടർ പുള്ളിക്കൊക്കെ അപൂർവമായിട്ട് കംപ്ലൈൻറ്റ് വരുള്ളൂ. പക്ഷേ മെയിനായിട്ട് ഈ നമ്മുടെ ഡൈനാമോ പുള്ളി കംപ്ലൈൻറ്റ് വരുള്ളൂ. അപ്പോൾ അത് ഫസ്റ്റ് നോക്കുക, ശരിക്കും ചെക്ക് ചെയ്ത് നോക്കുക, എന്നിട്ടേ ബാക്കിയുള്ളതിലേക്ക് നമ്മൾ മാറാൻ പോകാവുള്ളൂ. അതുപോലെ അത്യാവശ്യം ബോധമുള്ളൊരു വർഷാപ്പുകാരനെ കൂടെ കാണിക്കുക, കാരണം അല്ലെങ്കിൽ നമ്മൾ തട്ടിക്കൂട്ടി നമ്മളായിട്ട് പറ്റിച്ച് കളയുള്ളൂ. എനിക്ക് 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 പറ്റിയ പോലെ. അപ്പം അത് നോക്കുക. അതുപോലെ വേറെ ആയിരുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫാൻ ബെൽറ്റ് ഫാൻ ബെൽറ്റൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ വില വിലയില്ല, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ കുറേ പേര് സംഭവം ചോദിച്ചായിരുന്നു, വണ്ടിയുടെ കാര്യം എന്നായി, നമ്മുടെ ഈ കംപ്ലൈൻറ്റ് മാറിയോ, അവർക്കും ഈ സെയിം കംപ്ലൈൻറ്റ് ഉണ്ട് എന്നാ ചോദിച്ചുകൊണ്ട്. അപ്പോൾ അവർക്കുള്ള റിപ്ലൈ അത്. അതുപോലെ ഞാൻ ഈ വണ്ടി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയപ്പോൾ രണ്ട് വണ്ടി ഉണ്ടായിരുന്നു വേറെ, ഒരു ജീപ്പും ഒരു എണ്ണൂറും. എണ്ണൂറ് രണ്ടായിരത്തി മൂന്നോ നാലോ മോഡലും കണ്ടോ, നമ്മുടെ സെയിം മോഡൽ വണ്ടി തന്നെ. അപ്പോൾ അതിൻ്റെയും കംപ്ലൈൻറ്റ് ഇതുപോലെ ഫാൻ ബെൽറ്റ് തീരുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെയും ഡൈനാമോയുടെ പുള്ളിയായിരുന്നു മാറേണ്ടത്, അത് മാറിക്കൊടുത്തു. പിന്നെ ചില വർക്ക്ഷോപ്പുകാർ പറയും ഇതിന് ഡൈനാമോ പുള്ളി മാറാൻ പറ്റില്ല, അത് കിട്ടാറെന്നൊക്കെ പറയും. അതുകൊണ്ട് ഡൈനാമോ വെച്ചിടാൻ പറയും. ഡൈനാമോയ്ക്ക് കണ്ടോ ആറായിരം രൂപ ഏഴായിരം രൂപ ഇതിൻ്റെ വില, അഞ്ചഞ്ഞൂറ് ആറ് രൂപ അടുത്ത് വില ഉണ്ട് അതിന്. എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും പത്തേഴായിരം രൂപ അടുത്ത് എങ്ങനെയാണല്ലോ പോകും. അപ്പോൾ കുറേ പേര് അത് മാറാൻ പറയും, കാരണം അവർക്കുള്ള മെച്ചം കാരണമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ സെക്കൻഡ് പുള്ളി നമുക്ക് കിട്ടാറുണ്ട്. അതായത് നിങ്ങൾക്ക് കടയിൽ പോയി ചോദിച്ചാൽ മതി, ഈ പൊളിക്കുന്ന കടയിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ സെക്കൻഡ് കിട്ടും, നല്ലത് കിട്ടും. അത് വാങ്ങിച്ച് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇപ്പോൾ ഞാനിത് മാറിയപ്പോൾ എനിക്കൊരു എണ്ണൂറ് രൂപ മുടക്കായുണ്ട് മൊത്തം. ഇത് മൊത്തം മാറി തിരിച്ച് സെറ്റ് ചെയ്തതിന്. അപ്പോൾ എണ്ണൂറ് രൂപ നമുക്ക് ഈ സംഭവം മാറ്റിയെടുക്കാം, പുതിയത് വാങ്ങിക്കാനൊന്നും പോകണ്ട. അപ്പോൾ ഒന്ന് അറിഞ്ഞിരിക്കുക. അതുപോലെ വേറെ സംഭവം കാണിച്ചു തരാം. ഞാൻ നിങ്ങളോട് പറയാറുണ്ട് ചില സാധനങ്ങൾക്ക് ചില സ്പെയറിനൊക്കെ സെക്കൻഡിനേക്കാളും വിലക്കുറവ് പുതിയതിനാണ്. അതിന് ഞാൻ ഒന്ന് രണ്ട് എക്സാമ്പിൾ നമ്മൾ ഞാൻ കാണിച്ചു തന്നു. ഇത് വേറെ എക്സാമ്പിളാണ്. ഇത് നമ്മുടെ ഫാൻ ബെൽറ്റ് മാരുതി നൂറ് ഒറിജിനലിൻ്റെ, ഇത് പുറത്ത് കിട്ടുന്ന ഡ്യൂപ്ലിക്കേറ്റ് സാധനം. അപ്പോൾ നമ്മളിതിൻ്റെ വില നോക്കുവാണെങ്കിൽ കണ്ടല്ലോ, നൂറ്റി മുപ്പത് രൂപേൻ്റെ വില ഈ സംഭവത്തിന്. ഇത് മാരുതി നൂറിൻ്റെ ഒറിജിനൽ ഫാൻ ബെൽറ്റ്, മാരുതി സുസുക്കിയുടെ തന്നെ ജെന്യൂൻ സ്പെയർ വരുന്നത് കണ്ടോ.
ഇതിൻ്റെ വില നോക്കി, നൂറ്റി അഞ്ച് രൂപ. അപ്പോൾ ഒറിജിനലിന് നൂറ്റഞ്ച് രൂപ, ഡ്യൂപ്ലിക്കേറ്റിന് നൂറ്റി മുപ്പത്തഞ്ച് രൂപ, മുപ്പത് രൂപ വ്യത്യാസം. അതുപോലെ നമ്മുടെ ഈ വണ്ടിയുടെ എൻജിൻ പുള്ളി, വാട്ടർ പുള്ളി, ഡൈനാമോ പുള്ളി, അതുപോലെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഇല്ലേ, കിട്ടാൻ കുറച്ച് പാടുള്ള സാധനങ്ങൾ. അതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ സെക്കൻഡറി വില കൂടുതൽ, പുതിയ അത്രയും വില വരുന്നില്ല. പക്ഷേ കിട്ടാനില്ലാത്ത നമ്മൾ സെക്കൻഡ് ആ വില കൊടുത്ത് വാങ്ങിക്കും. എനിക്ക് ആ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ആദ്യം വാങ്ങിച്ചത് ഇതാ വാങ്ങിച്ചത്, അതുകൊണ്ടാണ് ഞാൻ ഒറിജിനൽ ഉണ്ടെന്ന് അറിയുന്നത്. പിന്നെ ഞാൻ വേറെ പോയി വാങ്ങിച്ചു. അപ്പോൾ ഇത്രയും വില മാറ്റമുണ്ട്. അപ്പോൾ ഈ രണ്ടും പുതിയതാണ്, മാറിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ മറ്റേ അകത്തുള്ളത് തേഞ്ഞ് തീർന്നിട്ട് ഇതിട്ടായെന്ന് പറഞ്ഞു. ഇനി ഇതിൻ്റെ കണ്ടീഷൻ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത് നമ്മുടെ ഒറിജിനൽ fan belt. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ കണ്ടോ നല്ല കട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഞാൻ നമ്മുടെ ഇത് കാണിച്ചു തരാം, പുറന്ന് വാങ്ങിച്ചത്. ഇത് കണ്ടോ, ഒരു കണ്ടോ ഇപ്പം തന്നെ അതിൻ്റെ സൈഡൊക്കെ കണ്ടോ ഇതുപോലെ തേഞ്ഞ പോലെ ഇരിക്കുന്നത് കണ്ടോ. ഇതിൻ്റെ ആണെങ്കിൽ പല്ലും കുറച്ച് കുറവുണ്ട് കണ്ടോ. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇത് ഈ കമ്പനിയെ ഞാൻ കുറ്റം പറയുന്നൊന്നുമല്ല, പുറന്ന് ഇത് ഇതിൻ്റെ ക്വാളിറ്റി എനിക്ക് അതിനകത്ത് അറിയില്ല, ഞാനിത് കുറ്റം പറയുന്നില്ല. പക്ഷേ നമുക്ക് ഒറിജിനൽ ഈ ഇതിൻ്റെ വില കുറച്ച് നമുക്ക് കിട്ടാറുണ്ട് നമ്മുടെ തൊട്ടടുത്ത് തന്നെ. അപ്പോൾ നിങ്ങളിതുപോലെ ഏത് വണ്ടിയാണല്ലോ, ഇപ്പം ഈ പറഞ്ഞ മാരുതിയൊക്കെ ഏത് വണ്ടിയാണല്ലോ ഇതുപോലെ ഫാൻ ബെൽറ്റ് അല്ലെങ്കിൽ എന്തൊക്കെ സാധനം വാങ്ങിക്കാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഷോറൂമിൽ ജസ്റ്റ് വില ചോദിച്ചേക്കുക. ചിലപ്പോൾ അവിടെ കുറവായിരിക്കും, അവിടെ കൂടുതലാണെങ്കിൽ മാത്രം പുറത്ത് വാങ്ങിച്ചിടുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് പറയാൻ ഞാൻ വീഡിയോ ചെയ്തേ. ഫ്രണ്ട്സ്, അങ്ങനെ കുറേ സമയമെടുത്ത് എല്ലാവരും സപ്പോർട്ട് കൊണ്ട് നമുക്ക് ഈ വണ്ടി അങ്ങനെ ഫുൾ പണി തീർക്കാൻ പറ്റി. ഇപ്പോൾ വണ്ടിക്ക് മെക്കാനിക്കൽ ഭാഗം ഒരു കുഴപ്പമില്ല, എല്ലാം പെർഫെക്റ്റാണ്. ഇനിയൊന്നും വരാണ്ടിരിക്കട്ടെ, കാരണം വരുന്ന വണ്ടികളൊക്കെ വലിയ വലിയ പണികളാണ്. ഇനിയിപ്പോൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെയിൻറ്റിങ്, അതുപോലെ അകത്തുള്ള മറ്റേ നമ്മുടെ അപ്പോൾസറി കാര്യങ്ങളൊക്കെ, സീറ്റ് കവർ, പിന്നെ സൈഡിൽ ആ പാനലൊക്കെ അതൊക്കെ ശരിയാക്കണം, അതൊക്കെ ഉള്ളൂ. പിന്നെ ടെസ്റ്റ് ഈ കൊല്ലം, അടുത്ത കൊല്ലം ജനുവരി ടെസ്റ്റാണ് നമുക്ക്. അപ്പോൾ ഈ ഒരു വർഷം നമുക്ക് സമയമുണ്ട്. ഒരു കൊല്ലം കൊണ്ട് നമ്മൾ ഈ വണ്ടി റെഡിയാക്കി എടുക്കും. അതുപോലെ അലോയ് വീൽ ആ സെറ്റാക്കണം കേട്ടോ. അതൊക്കെ ഇനി വരുന്ന വഴി കാണുന്നതായിരിക്കും. അപ്പം ഒരുപാട് നന്ദിയുണ്ട്, കാരണം കുറേ പേർ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അതുകൊണ്ട് മാത്രം നമുക്ക് വണ്ടി ഇത്രയാക്കാൻ പറ്റി. അപ്പോൾ തുടർന്ന് സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ദിവസം വേറെ വീഡിയോ കാണാം.